ഇനി വെള്ളമടിച്ചിട്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ലൈസൻസ് റദ്ദാക്കും എന്ന് നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ പറയുന്നു.
അത് യോജിക്കും, 100% യോജിക്കുന്നുണ്ട്.
യോജിക്കുന്നുണ്ടോ? നല്ല കാര്യമാണോ?
നല്ല കാര്യം തന്നെ, 100% യോജിക്കുന്നുണ്ട്. പക്ഷേ
എല്ലാവർക്കും ഒരേ നിയമമാക്കണം.
ആ അതാ ഇവിടെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസുകാർ വെള്ളമടിച്ചിട്ട് നടന്നാലും ലൈസൻസ് റദ്ദാക്കണം.
ഉം. ഉം.
രാഷ്ട്രീയക്കാർ വെള്ളമടിച്ചിട്ട് നടന്നാലും അല്ല, വാഹനം ഓടിച്ചാലും ലൈസൻസ് റദ്ദാക്കണം. പണമുള്ളവൻ വെള്ളമടിച്ചിട്ട് ലൈസൻസ് റദ്ദാക്കണം.
വണ്ടി ഓടിച്ചാലും ലൈസൻസ് റദ്ദാക്കിയില്ലെങ്കിൽ ഞങ്ങളെ പോലുള്ളവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും, ശക്തമായി തന്നെ പറയും.
അല്ലാതെ ഈ മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ ഇനി ലൈസൻസ് റദ്ദാക്കും എന്ന് പറഞ്ഞ നല്ല കാര്യമാണ്. പക്ഷെ അതിനൊരു തിരുത്തു വെക്കണം.
എന്താ തിരുത്ത്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന പാവപ്പെട്ട ജനങ്ങൾ അല്ലെ സാധാരണക്കാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് ആക്കണം.
ആ, അങ്ങനെയൊക്കെ ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കറക്റ്റ് ആയിരിക്കും.
പിന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന പറഞ്ഞാൽ ചിലർ വെള്ളം അടിച്ചിട്ട് വണ്ടി എടുത്തോണ്ട് പോയി എമ്പോഴായിരിക്കുമല്ലോ പിടിക്കുന്നത്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് അറിയോ, ബാറിന്റെ ഫ്രണ്ടിൽ നിന്ന് മദ്യപിച്ച് വാഹനം എടുത്തോണ്ട് പോയാൽ ആർക്കൊന്നും പറ്റത്തില്ലെന്നാണോ ധാരണ?
ഉം. അവിടെ നിന്നും കഴിച്ചിട്ടില്ലേ ഇറങ്ങിപ്പോന്നേ.
പിന്നെ ഈ പുതിയ ഈ നമ്മുടെ ഒരു നിയമവ്യവസ്ഥയിൽ ഒരു സംഭവമുണ്ട്, ബാറിന്റെ 200 മീറ്റർ അപ്പുറം മാത്രമേ ചെക്കിങ് നടത്താവുള്ളൂ.
ആ. അത് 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 ഏത് നിയമം?
അങ്ങനെ ഒരു നിയമമാണ്. അത് എന്തുകൊണ്ടാ?
ഓ, അത് ഇപ്പൊ മനസ്സിലായല്ലോ.
അതും പണത്തിന് വേണ്ടിയാണ്.
ഇവരുടെയൊക്കെ താല്പര്യം, താല്പര്യം അനുസരിച്ചുള്ള നിയമങ്ങൾ ഇവരുണ്ടാക്കും.
എല്ലാം ബിസിനസ് പ്ലാനാ. ബാറിൽ നിന്ന് വെള്ളം അടിച്ച് പിന്നെ ഇടയ്ക്ക് ഭയങ്കര നിയമം വെച്ചായിരുന്നല്ലോ, ബാറിൽ നിന്ന് ഇനി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ സമ്മതിക്കല്, ബാറിലെ ജീവനക്കാർ കൊണ്ടാക്കണോ.
ആ, അത് ശരി.
അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്ക് നടക്കത്തില്ലല്ലോ.
ഉം.
അപ്പൊ അതുകൊണ്ട് നടത്താൻ പോകുന്ന ഒരു സംഭവമേ ഉള്ളൂ. വെള്ളം ബാറിന്റെ ഫ്രണ്ടിൽ ചെക്ക് ചെയ്തിട്ടെങ്കിൽ അങ്ങനെ
ചെക്ക് ചെയ്യണമല്ലോ. എല്ലാ ബാറും, കേരളത്തിലെ എല്ലാ ബാറിന്റെ ഫ്രണ്ടിലും ചെക്കിങ് തുടരണം. അതാ ഞങ്ങൾക്ക് പറയാനുള്ളതാ.
അല്ലാതെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് യഥാർത്ഥത്തിൽ തെറ്റാണ്, ലൈസൻസ് റദ്ദാക്കണം, അതൊക്കെയാണ് നമുക്കും പറയാനുള്ളത്, അതൊക്കെ തന്നെയാണ്.
ആ, അല്ല, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തെറ്റാണ്.
പക്ഷെ
പക്ഷെ ഉദ്യോഗസ്ഥന്മാരെ ഓടിക്കുന്നത് ശരിയാണോ? ആ.
കഴിഞ്ഞ ഇവിടെ കളമശ്ശേരി എറണാകുളത്ത് വെച്ച് ഒരു പോലീസുകാരൻ, കളമശ്ശേരി അല്ല എറണാകുളത്ത് വെച്ച് ഒരു പോലീസുകാരൻ DYSP വെള്ളം അടിച്ച് മുണ്ടില്ലാതെ കടന്ന് വണ്ടി മുണ്ടില്ലാതെ ആടി എന്ന് വെച്ചാൽ മുണ്ടില്ലാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുത്തോണ്ട് കറങ്ങി.
ഏ, ഉം, ഉം, ഉം.
അപ്പൊ അതിപ്പോ എന്തായി?
എന്തായി അതിപ്പം? ആ,
ലൈസൻസ് റദ്ദ് ചെയ്തോ? ഇല്ലല്ലോ.
ആ, എന്തായാലും അതിന് ശേഷമാണല്ലോ ഇപ്പൊ ഇത് ഇറക്കിയത്. എന്തായാലും ഭാഗ്യമായി അത്.
അതുകൊണ്ട് കാര്യമായി. അപ്പം എത്രയോ പോലീസുകാരെ ഊതിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എത്രയോ പോലീസുകാർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു
വാഹനം ഓടിക്കുക മാത്രമല്ല, പല പോലീസുകാരും ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ച് നിൽക്കുന്ന പോലീസുകാരുണ്ട്.
ഉണ്ട്.
ഉം.
പിന്നെ രാഷ്ട്രീയക്കാരെ കണക്ക് ഊതിക്കുന്നുണ്ടോ?
എവിടെ?
കാശുള്ള വണ്ടി, പാവപ്പെട്ട ഏതെങ്കിലും ചെറിയ വണ്ടികളോ വല്ല ആൾട്ടോയോ ആട്ടോയോ ബൈക്കോ അല്ലെങ്കിൽ സ്വിഫ്റ്റോ അങ്ങനെയുള്ള വണ്ടികൾ വരുമ്പോ ജീപ്പോ എന്തെങ്കിലുമൊക്കെ വരുമ്പോ ഊതിക്കും.
ഏ. കതറിട്ട്, അല്ലെങ്കിൽ കതറിട്ടവനെ കാണുമ്പോ കൈ വിറയ്ക്കും.
കതറിട്ടേണ്ട മാത്രമല്ല, ഒരു ബെൻസ് കാറ് വരുക, അവരെ ഊതിക്കോ പോലീസുകാർ?
ആ, എവിടെ ഒതുക്കും?
ഇല്ല. അതാണ്. പിന്നെ അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ.
ആ,
മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് ലൈസൻസ് റദ്ദാക്കുമെന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. പക്ഷെ നിയമം എല്ലാവർക്കും കൊണ്ടുവരണം.
അല്ല, നിയമം എല്ലാവർക്കും ഒരേപോലെ കൊണ്ടുവരണം, അതാണ് നമ്മൾ പറയാനുള്ളത്.
നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം.
അത് ഏത് വീഡിയോ?
ഇത് കണ്ടു. ഇത് എക്സൈസിന്റെ വണ്ടിയാണ്.
എടാ, ഇത് തൂക്കി എടുത്ത് കളയണ്ടല്ലേ സാധനമൊക്കെ. 10.
തുരുമ്പടിച്ച ബാക്കൊക്കെ ഇരിക്കുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്ക് നിങ്ങൾ, ബാക്ക് പുറകു വശമൊക്കെ ഇരിക്കുന്നുണ്ടോ? തുരുമ്പടിച്ച് തുരുമ്പടിച്ച് തറ വീഴാറായിരിക്കുക.
ആ ആ എങ്കിൽ പിന്നെ അവനെന്റെ കുടുംബം വരെ ഇല്ലാതാക്കി കളഞ്ഞ.
സാധാരണക്കാരന്റെ വണ്ടിയായിരുന്നെങ്കിലോ വീട് വരെ ജപ്തിയായേനെ, ആ ഒരു അവസ്ഥയായേനെ.
അതെ. എടാ, ഇതൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ലടേ.
ഇതൊന്നും MVD Ganesh Kumar ഒന്നും കാണുന്നില്ല, പോലീസുകാരൊന്നും കാണുന്നില്ലായിരിക്കും ഇതൊക്കെ.
കാണാത്ത രീതിയിൽ ഓരോ പിന്നെ പിന്നെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടുന്നത്.
അപ്പൊ ഇവന്മാർക്ക് സർക്കാരിന് അവന്മാരുടെ വണ്ടിയിലായാലും അവന്മാർക്ക് എന്ത് പേക്കൂത്തും കാണിക്കാം. സാധാരണക്കാരന്റെ വണ്ടിയായിരുന്നു എന്തൊക്കെ ഷോ കാണിച്ചേനെ.
ഉം.
അന്നേരം അതിന്റെ പെർമിറ്റ്, അതിന്റെ പിന്നെ RC book, അതിന്റെ എന്തൊക്കെ സാധനം ഉണ്ടോ ആ സാധനങ്ങളെല്ലാം. ഇപ്പൊ ഈ പറയുന്ന പ്രൈവറ്റ് ബസ് അല്ലെങ്കിൽ ടൂറിസ്റ്റ്, പ്രൈവറ്റ് ബസ് ടൂറിസ്റ്റോ ആയിരുന്നെങ്കിൽ അതിന്റെ എന്തെങ്കിലും എവിടെങ്കിലും ഒരു ചെറിയൊരു തുരുമ്പെടുത്ത് പൊളിഞ്ഞു വീഴാറായിരുന്നെങ്കിൽ എന്തൊക്കെ കാണിച്ചാൽ ഷോ.
തട്ടിയതന്നെ. ഉം. ഉം. പുറം മാത്രമാണോ അവന്മാര് കിടന്നും മറിഞ്ഞും ചരിഞ്ഞും അകത്തൂടെ ഞുഴഞ്ഞു കയറിയും അതിനകത്തുനിന്നുള്ള സാധനങ്ങളൊക്കെ അറുത്ത് തീർന്നൊക്കെ നമ്മൾ കണ്ടുള്ളില്ലേ?
അതിനകത്ത് തന്നെ 2 ദിവസം മുമ്പ് ഒരു വണ്ടി പോലീസ് ഇപ്പൊ ഒരാളെ ഇടിച്ചു കൊന്നു.
ഏ. ആ കുഞ്ചു കുത്തി മറിഞ്ഞു. ആ.
റോഡിൽ സൈഡിലിരുന്ന ഒരാളെ ഇടിച്ചു കൊന്നു. അത് എന്തുകൊണ്ടാണ്? അതിന്റെ ടയർ വളരെ മോശമായി, വണ്ടി അത്ര തകരാറായിരുന്നു, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ. ഉം.
അതിന്റെ ടയറിന് എന്തൊരു കോലമായിരുന്നു?
പൂണൂലിന്റെ കണക്കായിരുന്നു അതിന്റെ നൂല് അതിനകത്ത് ചുറ്റിയിരുന്നത്.
മറ്റേ ചെരുപ്പ് പണ്ടത്തെ സ്ലിപ്പർ ചെരുപ്പിന്റെ ഏക തേഞ്ഞ് നമ്മളിട്ടുകൊണ്ട് നടന്ന കോലമായിരുന്നു അന്നത്തെ.
നമ്മളെ കേരളം ഭരിക്കുന്ന മന്ത്രിമാര് പോകുമ്പോ അതിന്റെ പുറകെ പാഞ്ഞു പോണ്ടേടാ. അപ്പൊ ശ്രദ്ധിക്കുന്നില്ല ഇതൊന്നും പാവങ്ങള്.
ഈ പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസുകാർ നമ്മുടെ നാടിന് വേണ്ടി നമുക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്.
ആ.
അവർക്കൊരു നല്ല ടയർ മേടിച്ചു കൊടുക്കണ്ടേ? ഈ മന്ത്രിമാരുടെ ടയർ എന്ന് വെച്ചാൽ അത് കട്ട പോലും ചെയ്യത്തില്ല. അതൊന്ന് ചെറുതായിട്ട് ഒരഞ്ഞു കഴിഞ്ഞാൽ അന്നേരം മാറും.
അതെ അതെ അതെ.
അവരുടെ സേഫ്റ്റിയാണ് അവർ നോക്കുന്നത്.
അപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ വേറെ കാര്യങ്ങൾ പറയാനുണ്ട്.
ആ ആ
ഈ മന്ത്രിമാരെ വണ്ടിയിൽ മറ്റേ ഇല്ല കർട്ടൻ തൂക്കൽ എന്ന് പറഞ്ഞ സംഭവങ്ങൾ വന്നേ.
ആ ആ കൂളിംഗ് ഗ്ലാസ് അതേ തന്നെ നേരത്തെ എത്രയോ ശതമാനം, ഇപ്പൊ ചെറുതായിട്ട് കൂളിംഗ് ഒട്ടിക്കാന്നുള്ള വ്യവസ്ഥയായി.
മന്ത്രിമാരെ വണ്ടി മാത്രമല്ല വണ്ടി ഇപ്പോഴും കർട്ടൻ തൂക്കി ഓടുന്നുണ്ട്. ഉം.
കൂളിംഗ് പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ മന്ത്രിമാർക്ക് വാദമല്ല.
ആ, അത് ശരി. ആ.
ഈ ഹോണ് ഭയങ്കര സൗണ്ടുള്ള ഹോണില്ലേ, എല്ലാ വണ്ടിയിലും എടുത്തു കളഞ്ഞു.
ആ. ഉം. അത് ശരി.
മന്ത്രിമാർക്ക് അത് വാദമല്ല.
ഉം. അവർക്ക് ആർക്കും ബാധകമല്ല, അവർക്കിങ്ങനെ പറയാം.
അവരുടെ സേഫ്റ്റിയാണ് അവർ നോക്കുന്നത്.
ഇതൊക്കെ ഇപ്പൊ ഗണേശ് കുമാർ ഇങ്ങനെ വാവിട്ട് പറയുന്നതല്ല, ഇതൊന്നും പ്രാവർത്തിയാക്കാൻ പോകുന്നില്ല.
ഗണേഷ് കുമാർ പറയുന്ന 100 കാര്യത്തിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം പ്രാബല്യത്തിൽ കൊണ്ടുവരും.
ഉം. കൊണ്ടുവരും.
അല്ല ഇപ്പൊ തന്നെ ആട്ടോടെ മീറ്റർ ഇട്ടില്ലെങ്കിൽ പിന്നെ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം, യാത്രക്കാർക്ക് ചെയ്യാം.
ഉം. ഉം. അതെ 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 അതെ. ആ.
അതെന്തുവായി നിർത്തിയത്?
ആ. ആ, എന്ത് ചെയ്ത് നിർത്തിയോ? ആ, അത് ശരി.
അത് നിർത്തി, അത് ഒഴിവാക്കി, പൂർണ്ണമായിട്ട് ഒഴിവാക്കി.
അതോ അത് ശരി.
ഇനി അപ്പൊ അങ്ങനെ അത് എല്ലാവരുടെയും പിന്നെ ഈ ഓട്ടോക്കാരുടെയൊക്കെ ഇത് കണക്കിലെടുത്തോണ്ട് അത് പൂർണ്ണമായിട്ട് ഒഴിവാക്കി.
ഉം. ഉം.
ഇനി മീറ്റർ ഇട്ട് ഓടിയില്ലെങ്കിൽ ഫ്രീ സൗജന്യ യാത്ര സർക്കാർ പറഞ്ഞ സ്റ്റിക്കറൊക്കെ ഇളക്കി കളയുവാണ്.
അത് ശരി. ഇപ്പൊ ലങ്ങേരി പറഞ്ഞ കണക്ക് ഒരുപാട് കോമഡി നിയമങ്ങളുള്ള നാടാ നമ്മുടെ കേരളം, അല്ലേ?
അതെ അതെ അതെ.
അതേ അവസ്ഥയാ ഇപ്പൊ കോമഡി നിയമങ്ങൾ.
കോമഡി നിയമം.
ഇപ്പൊ ഈ ടയറിന് ക്ഷാമമാണെങ്കിൽ കേരളത്തിന്റെ എന്തോരം ടയർ കമ്പനികളുണ്ട്. അവരിന്ന് ഒരു ഇതെടുത്തിട്ട് അവരിന്ന് വാങ്ങിച്ചിട്ടൂടെ ഈ വണ്ടികൾക്കൊക്കെ? പോലീസ് വണ്ടിക്കായാലും ഈ പൈസ ഇല്ലാഞ്ഞിട്ടാണോ ഈ പൈസ ഇല്ല പൈസ ഇല്ല പൈസ ഇല്ല എന്ന് പറയല്ലോ?
അതിന് പൈസ കൊടുക്കണ്ടേ? ആ പൈസയൊക്കെ അവർക്ക് കുടുംബത്തിന് കൊണ്ടുപോകണ്ടേ?
ആ, അത് ശരിയാ.
കുടുംബത്തിൽ മക്കളെ നോക്കണ്ടേ? അല്ല ടയർ മേടിക്കാനും നാട്ടുകാർക്ക് തരാനും ആണോ?
ആ, അത് ശരിയാ, പറഞ്ഞ ശരിയാ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഓടി തേഞ്ഞ് തീരുന്നവരെ അല്ല പാവപ്പെട്ട പ്രൈവറ്റ് ബസ്സുകാരും ഈ ടൂറിസ്റ്റ് ബസ്സുകാരൊക്കെ കുറെ ബസ്സുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ടയറൊക്കെ ഓടി പരുവാക്കിയിട്ട് അവര് മുതലാക്കിയിട്ട് അത് വേറെ ടയർ മേടിച്ചിട്ട് എടുത്തുള്ളൂ.
ഉം. ആ ആ.
അപ്പൊ പിന്നെ ആ ഒരു അവസ്ഥയല്ലേ ഇവരിപ്പോ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇങ്ങനെ ഓടി തീർന്ന് അവസാനം ട്യൂബിൽ കടന്ന് ഓടുമായിരിക്കും അവസാനം.
അങ്ങനെ ഓടേണ്ട അവസ്ഥ വരും. എവിടെയെങ്കിലും നോക്കണം, കുറെ നാൾ കഴിയുമ്പോൾ ടയറില്ലാതെ വണ്ടി ഓടി 4 കിലോമീറ്റർ ഓടി 5 കിലോമീറ്റർ ഓടി എന്നൊക്കെ പറയുന്ന ആ അവസ്ഥ വരും.
ആ. എന്തായാലും കൊള്ളാം. ഉം.
ഗണേശ.